പ്രായം ഒന്നിനും ഒരു തടസ്സവുമല്ല എന്ന് തെളിയിക്കുകയാണ് എഴുപതുകാരനായ malappuram ചങ്ങരംകുളം കാളച്ചാൽ സ്വദേശിയായ മാമ്പറ്റ അശോകൻ. ഈ പ്രായത്തിലും ജലത്തിന് മുകളിൽ കിടന്ന് നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ ഏവർക്കും വിസ്മയ കാഴ്ചകളാണ്. ആഴമേറിയ ജലാശയങ്ങൾക്ക് മുകളിൽ മലർന്നു കിടന്ന് മണിക്കൂറുകളോളമുള്ള വ്യായാമവും ആരെയും അത്ഭുതപ്പെടുത്തും. റിപ്പോർട്ട്.
പതിനഞ്ചാമത്തെ വയസ്സിലാണ് അശോകൻ ആദ്യമായി ബി എം കായലിൽ നീന്താനിറങ്ങുന്നത്. എന്നാൽ നീന്തൽ അത്ര വശമില്ലാതിരുന്ന അശോകൻ കായലിൽ നിന്നും കരയ്ക്ക് കയറിയത് മരണത്തെ മുന്നിൽ കണ്ടാണ്. അന്നു മുതൽ തുടങ്ങിയതാണ് അശോകന്റെ നീന്തൽ പരിശീലനം. പിന്നീട് ഇങ്ങോട്ട് ജലത്തിന് മുകളിൽ എന്ത് അഭ്യാസവും കാണിക്കാൻ സ്വയം പരിശീലനം നേടുകയായിരുന്നു ഇദ്ദേഹം. മണിക്കൂറുകളോളം ആഴമേറിയ ജലാശയങ്ങൾക്ക് മുകളിൽ അശോകൻ മലർന്നു കിടക്കും. നിരവധി സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ ജലത്തിന് മുകളിൽ അഭ്യാസം നടത്തി അശോകൻ കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ചിരിക്കുന്നത്. ഇതിനകം നിരവധി പേർക്ക് നീന്തൽ പരിശീലനം നൽകാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞു.
ഫ്രീ അലൗഡായിട്ട് അങ്ങനെ നീന്തലും അങ്ങനെ പ്രോഗ്രാമുകൾ പല സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട്. പത്ത് മുന്നൂറ്റി ചില്ലാൻ കുളങ്ങളിലും ഇരുപത്തിയേഴ് പുഴകളിലും കിടന്ന് ബിയ്യങ്കായൽ, പുന്നമടക്കായൽ, അങ്ങനെ പല പല കായലുകളും നടന്ന് ഈരാറ്റുപേട്ട ജംഗ്ഷൻ, അങ്ങനെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ ദേശീയ പതാക കടിച്ചു പിടിച്ചു കിടന്ന് അങ്ങനെ ഔപചാരിക ഞാൻ ഇങ്ങനെ ഈ ജോലി ചെയ്യണതിനിടയ്ക്ക് ഒരു ഓട്ടോറിക്ഷ കച്ചവടമായിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷ പോകുമ്പോൾ ബ്രേക്ക് പോയിട്ട് ഈ കാളാച്ചാലിൽ അവിടെ ഒരു കുളമുണ്ട്, അമ്പലക്കുളത്തിലേക്ക് ചാടിച്ച് രക്ഷപ്പെട്ട ആൾ കൂടിയിട്ടാണ് ഞാൻ ഇപ്പോൾ അത്യാവശ്യം നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ മകന് പഠിപ്പിച്ചു, എൻ്റെ കുട്ടിക്ക് പഠിപ്പിച്ചു, പെൺകുട്ടിക്ക് പഠിപ്പിച്ച്. വല്ലവരും പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ മൂന്ന് ഒമ്പത് അഞ്ച് ആറ് എട്ട് ഏഴ് അറുന്നൂറ്റി നാൽപ്പതിൽ ഫോൺ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാൻ അവിടെ വന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്.
ആർക്കും എപ്പോൾ വേണമെങ്കിലും നീന്തൽ പരിശീലനത്തിന് അശോകനുമായി ബന്ധപ്പെടാം. പ്രതിഫലമായി ഒന്നും ആഗ്രഹിക്കാറില്ല. ചെയ്യുന്ന സേവനം മാത്രമായാണ് നീന്തൽ പരിശീലനത്തെ കാണുന്നത്. വെള്ളത്തിൽ മലർന്നു കിടന്ന് ഭക്ഷണം കഴിക്കുകയും പാട്ടുപാടുകയും ചെയ്യുന്ന അശോകൻ കാഴ്ചക്കാർക്കും ഒരു വിസ്മയമാണ്. Malabar times, Edappal.